വോട്ടെടുപ്പ് നടക്കുന്ന 3 വാർഡുകളിൽ 12 മണിവരെ 37.23% പോളിംഗ് രേഖപ്പെടുത്തി. പായിമ്പാടം വാർഡിൽ 56%-വും ഓണക്കൂർ വാർഡിൽ 42%-വും വിഴിഞ്ഞത്ത് 35% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, നടക്കാതിരുന്ന ഇടങ്ങളിലുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. വിഴിഞ്ഞത്ത് 12 മണിവരെയുള്ള പോളിംഗ് ശതമാനമടക്കം വരികയാണ്. ഇതുവരെ ഉച്ചവരെ നല്ല പോളിംഗ് ആണോ രേഖപ്പെടുത്തുന്നത്?
സ്മൃതി, സ്ഥാനാർത്ഥികൾ അന്തരിച്ചതിനെ തുടർന്നാണ് സംസ്ഥാനത്ത് 3 വാർഡുകളിൽ ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഇതിൽ ഏറ്റവും അധികം പോളിംഗ് മലപ്പുറം ജില്ലയിലെ മുത്തേടം പഞ്ചായത്തിലെ പായിമ്പാടം വാർഡിലാണ്. 12 മണിവരെ 56% പോളിംഗ് നടന്നിട്ടുണ്ട്. ഏറ്റവും കുറവ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിഴിഞ്ഞം വാർഡിലാണ്. 35.39% പോളിംഗ്. വളരെ മാന്യമായ ഭേദപ്പെട്ട പോളിംഗ് എറണാകുളം ജില്ലയിലെ പാമ്പക്കുട പഞ്ചായത്തിലെ ഓണക്കൂർ വാർഡിലുണ്ട്. 42.77% പോളിംഗ്. ആദ്യ മണിക്കൂറുകളിൽ വലിയ പോളിംഗ് ഉണ്ടാവുകയും ഉച്ചയോടുകൂടി ക്രമാതീതമായി കുറയുകയുമാണ് കണ്ടത്. സാധാരണഗതിയിൽ അങ്ങനെയാണ് പോളിംഗിന്റെ ഒരു രീതി. ഇനി 4 മണിക്ക് ശേഷം പോളിംഗ് ശതമാനം വീണ്ടും ഉയരാനാണ് സാധ്യത. തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ തീരപ്രദേശത്തെ ഒരു വാർഡാണ് വിഴിഞ്ഞം. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളടക്കമുള്ള ആളുകൾ ഉച്ച കഴിഞ്ഞ് കൂടുതലായി വോട്ടെടുപ്പിന് എത്തുമെന്നാണ് മുന്നണികളുടെ പ്രതീക്ഷ. സ്മൃതി.
ശരി, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.